പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ലോകം മുഴുവനും ഇണകളാണ്. ഈ പദാർത്ഥത്തിന്റെ ഏറ്റവും ചെറിയ ഘടകമായ ആറ്റം പോലും അവിടെ നിന്ന് ആകർഷിക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ ആറ്റത്തിന്റെ ഉള്ളിലുള്ള ഇലക്ട്രോണും അതുപോലെ തന്നെ പ്രോട്ടോണും പരസ്പരം ആകർഷിക്കുന്നുണ്ട്. പ്രോട്ടോൺ പോസിറ്റീവ് ചാർജാണ്. ന്യൂക്ലിയസിന്റെ ചുറ്റും ഒരു ഓർബിറ്റലായി അവിടെ നിന്ന് റൗണ്ട് ചെയ്യുന്ന നെഗറ്റീവ് ചാർജുള്ള കണികകളാണ് ഇലക്ട്രോൺ എന്ന് പറയുന്നത്. ന്യൂക്ലിയസിന്റെ മർമ്മത്തിന്റെ ഉള്ളിലുള്ള പ്രോട്ടോണും അതുപോലെ തന്നെ ഓർബിറ്റലായി റൗണ്ട് ചെയ്യുന്ന ഇലക്ട്രോണും അതും അവിടെ നിന്ന് പരസ്പരം ആകർഷിച്ചു കൊണ്ടാ കടന്നു പോകുന്നത്. എല്ലാ ജീവജാലങ്ങളെയും അവൻ അവിടെ നിന്ന് പടച്ചിരിക്കുന്നത്. ഖലഖൽ അസ്വാജ കുല്ലഹാ. എല്ലാ ജീവജാലങ്ങളെയും അവൻ ഇണകളായിട്ടാണ് പടച്ചിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, 14 നൂറ്റാണ്ട് മുമ്പ് അള്ളാന്റെ ഖുർആൻ അവിടെ നിന്ന് പറയുകയാണ്, 21-ാം നൂറ്റാണ്ടിൽ മനുഷ്യന്മാരുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ അവിടെ നിന്ന് വികസിച്ചപ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, മൈക്രോസ്കോപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് മനുഷ്യന് കണ്ടുപിടിക്കാൻ സാധിച്ചതെങ്കിൽ ഒരു മൈക്രോസ്കോപ്പിന്റെയും സാന്നിധ്യമില്ലാതെ ഏകകോശ ജീവികൾ ഉൾപ്പെടെ അള്ളാഹുവേ, അതാ മനുഷ്യന്റെ കണ്ണുകൾ കൊണ്ട് അവിടെ നിന്ന് കാണാൻ കഴിയാത്ത ജീവജാലങ്ങൾ പോലും അവിടെ നിന്ന് ഒരു ആണും ഒരു പെണ്ണുമായിട്ടാണ് പടച്ചതെന്ന് പടച്ചവന് പറഞ്ഞപ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ശാസ്ത്രലോകം അത് സമ്മതിച്ചിരിക്കുകയല്ലേ? അള്ളാന്റെ ഖുർആൻ തന്നെ പറയുകയാണ്, മിമ്മാ തുംബിദുൽ അർളു വമിൻ അൻഫുസിഹിം വമിമ്മാ ലാ യഅലമൂൻ. അതേ ഭൂമി അവിടെ നിന്ന് മുളപ്പിക്കുന്ന സസ്യങ്ങൾ ഉൾപ്പെടെ ആ സസ്യങ്ങളെയും പടച്ച തമ്പുരാൻ അവിടെ നിന്ന് പടച്ചിട്ടുള്ളത് ഒരു ആണായിട്ടാണ്, ഒരു പെണ്ണായിട്ടാണ് ജനിപ്പിച്ചിട്ട് പടച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, അതാ വമിമ്മാ തുംബിദുൽ അർളു വമിൻ അൻഫുസിഹിം, മനുഷ്യന്മാരെ നിങ്ങളെയും അല്ലാഹു പടച്ചിട്ടുള്ളത് ഒരു ആണായിട്ടാണ്, അള്ളാഹു പടച്ചിട്ടുള്ളത് ഒരു പെണ്ണായിട്ടാണ് പടച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, പടച്ചവന് മൂന്നാമതായി പറയുകയാ, വമിമ്മാ ലാ യഅലമൂൻ. ഏ മനുഷ്യ, നിന്റെ തലച്ചോറ് കൊണ്ട് നിനക്ക് കണ്ടെത്താൻ കഴിയാത്ത, നിന്റെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നിനക്ക് കാണാൻ കഴിയാത്ത, നിന്റെ തലച്ചോറ് കൊണ്ട് നിന്റെ ബുദ്ധി കൊണ്ട് അവിടുന്ന് ചിന്തിച്ചെത്താൻ കഴിയാത്ത ആ ജീവജാലങ്ങളെയും അവിടുന്ന് ഇണകളായി പടച്ചവനായ അള്ളാഹു എത്ര പരിശുദ്ധവാനാ. ചുരുക്കി പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ലോകം മുഴുവനും ഇണകളാണ്, ഈ പ്രപഞ്ചം മുഴുവനും ഇണകളാണ്. ഒരു പദാർത്ഥത്തിന്റെ ഏറ്റവും ചെറിയ ഘടകമായ ആറ്റം പോലും അവിടെ നിന്ന് ആകർഷിക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ ആറ്റത്തിന്റെ ഉള്ളിലുള്ള ഇലക്ട്രോണും അതുപോലെ തന്നെ പ്രോട്ടോണും പരസ്പരം ആകർഷിക്കുന്നുണ്ട്. പ്രോട്ടോൺ പോസിറ്റീവ് ചാർജാണ്. ന്യൂക്ലിയസിന്റെ ചുറ്റും ഒരു ഓർബിറ്റലായി അവിടെ നിന്ന് റൗണ്ട് ചെയ്യുന്ന നെഗറ്റീവ് ചാർജുള്ള കണികകളാണ് ഇലക്ട്രോൺ എന്ന് പറയുന്നത്. ന്യൂക്ലിയസിന്റെ മർമ്മത്തിന്റെ ഉള്ളിലുള്ള പ്രോട്ടോണും അതുപോലെ തന്നെ ഓർബിറ്റലായി റൗണ്ട് ചെയ്യുന്ന ഇലക്ട്രോണും അതും അവിടെ നിന്ന് പരസ്പരം ആകർഷിച്ചു കൊണ്ടാ കടന്നു പോകുന്നത്.
അങ്ങനെ ആകർഷിച്ചുകൊണ്ട് കടന്നു പോയില്ല എങ്കിൽ ഒരു പദാർത്ഥത്തിന്റെ ഏറ്റവും ചെറിയ ഘടകമായ ആറ്റത്തിന്റെ ഉള്ളിലുള്ള പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള പ്രോട്ടോണും അതുപോലെ തന്നെ ഇലക്ട്രോണും അവിടെ നിന്ന് യോജിച്ച് പോയില്ല എങ്കിൽ പിന്നെ ആ പദാർത്ഥം അവിടെ നിന്നുണ്ടാകില്ല. പിന്നെ ഒരു പദാർത്ഥത്തിന് സ്ഥിരത കൈവരൂല. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ പടച്ച തമ്പുരാൻ ഏറ്റവും വലിയ ശാസ്ത്രത്തിനെ അവിടുന്ന് ഒരു പദാർത്ഥത്തിന്റെ ഏറ്റവും ചെറിയ പദാർത്ഥത്തിൽ പോലും അവിടെ നിന്ന് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ കണ്ണും കാതും കയ്യുമുള്ള മനുഷ്യന്മാരുടെ കാര്യം എന്താണ്? അവന്റെ മനുഷ്യന്മാരായ മനുഷ്യന്മാരുടെ ഒരു ആണിന്റെയും ഒരു പെണ്ണിന്റെയും ജീവിതത്തിലെ ഒരു ഇണക്കമെന്ന് പറയുന്ന ഒരു ആകർഷണ ബലമില്ല എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് അവർക്ക് അവിടെ നിന്ന് ജീവിക്കാൻ കഴിയുന്നത്? എങ്ങനാണ് പ്രിയപ്പെട്ടവരെ ജീവിതമെന്ന് പറയുന്ന തോണി തുഴഞ്ഞവർക്ക് പോകാൻ കഴിയുന്നത്? പദാർത്ഥത്തിന്റെ ചെറിയ ഘടകങ്ങൾക്ക് പോലും ആകർഷണമില്ലാതെ ഇണക്കമില്ലാതെ നിൽക്കാൻ കഴിയുന്നില്ല. പിന്നെങ്ങനാണ് പ്രിയപ്പെട്ടവരെ ഒരു ആണിന് ഒരു പെണ്ണിന് അവിടെ നിന്ന് വിവാഹം കഴിഞ്ഞുകൊണ്ട് തന്റെ ജീവിതം അവിടെ നിന്ന് മുന്നോട്ട് കൊണ്ടുപോകുമ്പോ പിന്നെങ്ങനാണ് പ്രിയപ്പെട്ടവരെ ഇണക്കമില്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്?